ആദ്യത്തെ വീഡിയോയിലുള്ള എൻ്റെ തക്കാളി തൈക്ക് ഞാൻ ഇങ്ങനെ കയറ് കെട്ടി കൊടുത്തു. ഇങ്ങനെ ഞാൻ ചെയ്യാറില്ല. ഞാൻ സാധാരണ കമ്പ് കുത്തി കൊടുത്ത് അതിൽ കെട്ടി വെച്ച് അങ്ങനെയാണ് താങ്ങ് കൊടുക്കുന്നത്. ഇക്കുറി ഇങ്ങനെ ഒന്ന് നോക്കിയതാണ്. പലരും ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കൊട്ട് അറിയൂല. ചെയ്തതിൽ അപാകതയുണ്ടോ? ഇത് പിന്നെ അധികം ഉയരം വെക്കുന്നൊരു ഇനം അല്ല, കൃഷിഭവൻ്റെതാണ് തൈകൾ. ഒന്നിനും ഇതുവരെ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. നല്ല വളർച്ചയുമുണ്ട്. പൂവിട്ടിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഓരോ പൂക്കൾ വന്നു തുടങ്ങി മൊട്ട്. വേണു സാർ, നമ്മളെ ചട്ടിയിലെ വഴുതന ഇങ്ങനെ നിറയെ ശിഖരങ്ങളും പൊട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഇത് വലുതാവും തോന്നുന്നു. പൂവിട്ട് തുടങ്ങി കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ.
ഈ തക്കാളി ചെടിക്ക് നെറ്റാണ് നല്ലത്. അപ്പോൾ നെറ്റുമ്മൽ ചാരി കെടുത്തി നേരെ ഒരു വോളിബോൾ നെറ്റ് പോലെ ചാരി കെടുത്തി അതുമ്മ ടൈ ചെയ്യണം ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഹാൻഡ് റെയിൽസ് ഉണ്ടല്ലോ ടെറസിൻ്റെ, ആ ഹാൻഡ് റെയിൽസ് വന്ന് രണ്ട് കയറിനേക്കാളും നല്ലത് പ്ലാസ്റ്റിക് വള്ളിയാണ്. എന്താ കാരണം വെച്ചാൽ കയറ് കൂടുതൽ ഒരയാൻ സാധ്യതയുണ്ട്. അത് കാറ്റത്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഒരച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്ലാസ്റ്റിക് കയർസ് സ്ട്രിങ്സ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കണം നല്ലത്. അത് ഒരു സ്ഥലത്ത് തന്നെ രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കെട്ടിയിട്ട് മറ്റേ അറ്റത്തേക്ക് ഇങ്ങനെ ഓരോ തക്കാളി ചെടിയുടെ ഇടയിലും ഈ നെയ്യുന്ന പോലെ, ഇപ്പോൾ മുടി മെടയുന്ന പോലെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമായിട്ട് ക്രോസ് ചെയ്യുന്നു. അടുത്ത ചെടിയിലേക്ക് എത്തുമ്പോഴും അപ്പുറം ഇപ്പുറമായിട്ട് എടുക്കുന്നു. അങ്ങനെ അങ്ങനെ കൊണ്ടുപോവുകയാണ് നല്ലത്. അങ്ങനത്തെ ഒരു രണ്ടോ മൂന്നോ മതിയാകും ഒരു തക്കാളി ചെടിക്ക്, ഓരോ തക്കാളി ചെടിയും ഉയരനുസരിച്ച്. എന്നിട്ട് മറ്റേ അറ്റത്ത് കൊണ്ടുപോയിട്ട് നല്ല വലിച്ചു കെട്ടുക, രണ്ടോ മൂന്നോ അങ്ങനെ കെട്ടുമ്പോൾ തക്കാളി മറയില്ല അല്ലേ, അങ്ങനെ വരും. അതല്ലെങ്കിൽ ഈ കയറിപ്പോൾ ലൂസാണ്, ലൂസിനിൽ നല്ല കുറച്ച് ടൈറ്റായിട്ട് ഒരു അഴ കെട്ടി, മേൽഭാഗത്ത് ഒരു അഴ കെട്ടിയിട്ട് ചുവട്ടിലോട്ട് തക്കാളിയോട് ചുറ്റി പിണഞ്ഞുകൊണ്ട് ഒരു കല്ലും കൂടി വെച്ച് കൊടുക്കുക ചുവട്ടിൽ. എന്താ പറയുക, ഗ്രോ ബാഗിൻ്റെ അല്ലെങ്കിൽ ചട്ടിയുടെ പോട്ടിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ സൈഡിലേക്ക് വെക്കുക. അങ്ങനെയാണ് നല്ലത്. കുറച്ച് ഭാരമുള്ള കല്ല് തന്നെ ആയിരിക്കണം, കാരണം ലൂസാവരുത്. ലൂസാവുമ്പോൾ കാറ്റത്ത് ട്വിസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ വെച്ചാൽ മഴ ഈ കാർമേഘങ്ങൾ കെട്ടി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ചെടി കുറച്ച് നൊഡ്യൂൾസൊക്കെ കുറച്ച് അകലത്തിൽ വളരുന്നുണ്ട്, ഉയർന്ന് പൊന്തി വളരുന്നുണ്ട്. അത് ഓരോ ഹോർമോണിൻ്റെ പ്രത്യേകതയാണ്. ചിലപ്പോൾ ഈ ഇതിൻ്റെ മഴ കാർമേഘം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഉള്ള സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ടും ആയിരിക്കാം. എന്തായാലും ഇപ്പോൾ വഴുതന ചെടിയിൽ നിറയെ ബ്രാഞ്ചുകൾ പൊട്ടുന്നുണ്ട്. അത് മറ്റൊരു സൂചനയാണ്. അതായത് പ്രകാശം കിട്ടുന്നുണ്ടെന്നും പറയാം. സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്നുണ്ട്, എല്ലാ ഹോർമോൺസും ആ ചെടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ എന്താ? സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ആണ്. സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് എവിടെ നിന്നാണ് വരുന്നത്? കാർബോഹൈഡ്രേറ്റ്സ് നന്നായിട്ട് നിരന്തരമായിട്ടുള്ള നിർമ്മാണം ഉണ്ടാവണം. അത് കഴിഞ്ഞാൽ അമിനോ ആസിഡ്സും പ്രോട്ടീനൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ സെക്കൻഡറി മെറ്റാബോളൈറ്റ്സിൻ്റെ പ്രവർത്തനത്തിലേക്ക് പോകുന്നു. അതുവഴി ഹോർമോൺസ് ഉണ്ടാകുന്നു. ഹോർമോൺസ് എന്ന് പറയുമ്പോൾ ജിബ്രലിക് ആസിഡും സൈറ്റോകിനിൻ, ഓക്സിൻ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ. ഈ സൈറ്റോകിനിനാണല്ലോ എന്താ പറയുക, ബ്രാഞ്ചിനുണ്ടാക്കുന്നത്. ശാഖകൾ ഉണ്ടാക്കാൻ ഉള്ള ഹോർമോണുകളിൽ ശാഖകൾ ഉണ്ടാക്കാൻ വളരെ പ്രാധാന്യത്തോട് പ്രവർത്തിക്കുന്ന ആളാണ് സൈറ്റോകിനിൻ. പിന്നെ ജിബ്രലിക് ആസിഡ് ആണെങ്കിലോ സ്റ്റെമ്മിനെ, തണ്ട് അല്ലെ, തണ്ടിനെ വളർത്താൻ സഹായിക്കുന്നു അല്ലേ. പിന്നെ ഓക്സിനും സൈറ്റോകിനിനും കൂടിയിട്ടാണ് മറ്റെല്ലാ പ്രവർത്തനങ്ങളും നടത്തിയെടുക്കുന്നത്. അതായത് പ്ലാന്റിൻ്റെ മൊത്തം വളർച്ചേനെ. അതേപോലെ തന്നെ റൂട്ടുകളെ വേരുകളെ വളർത്തുന്നത് പക്ഷേ ഓക്സിനാണ്. അതിൽ ഓക്സിനാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഈ ഹോർമോൺസ് എല്ലാ ചെടിയിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രവർത്തനം നടക്കുള്ളൂ. വളർച്ച എല്ലാ തരത്തിലും, പൂക്കളുണ്ടാവുന്നു, കായകളുണ്ടാവുന്നു, അല്ലെങ്കിൽ സ്റ്റെം വളരുന്നു, അല്ലെങ്കിൽ വേരുകൾ വളരുന്നു, അതല്ലെങ്കിൽ ഇലകൾ വളരുന്നു. എല്ലാത്തിനും ഒരു ഹോർമോണും കൂടി ആവശ്യമുണ്ട്. മിനറൽസ് മാത്രം പോരല്ലോ. മിനറൽസ് കിട്ടിക്കഴിഞ്ഞാലാണ് പല മെറ്റാബോളൈറ്റ്സും, അതായത് ആ മെറ്റാബോളിക് പാത്വേയിൽ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് ചെടിയിൽ. അതായത് ഫോട്ടോസിന്തസിസ് നടക്കുന്നു, ഷുഗർ ഉണ്ടാക്കുന്നു, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്നു, അമിനോ ആസിഡ്സ് ഉണ്ടാക്കുന്നു, പ്രോട്ടീൻ ഉണ്ടാക്കുന്നു, സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ഉണ്ടാക്കുന്നു. ആ സെക്കൻഡറി മെറ്റാബോളൈറ്റ്സിൽ ഫാറ്റും ലിപ്പിഡും മണം, രുചി, അതിൻ്റെ ഇതൊക്കെ വരുന്നു. പ്രത്യേക പ്ലസ് ചെടിയുടെ പ്രതിരോധ ശേഷിയുടെ വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ബയോട്ടിക്സ് ഒക്കെ ഉണ്ടാക്കുന്നു, മരുന്നുകൾ ഉണ്ടാക്കുന്നു, ഹോർമോൺസ് ഉണ്ടാക്കുന്നു അല്ലേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ചെടി വളരുന്നത്, വളർച്ചേനെ ബേസ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ചെടി വളരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഘട്ടങ്ങളിലെല്ലാ പ്രവർത്തനങ്ങളും സ്ലോ ആയിരിക്കാം, നിലയ്ക്കുന്നുണ്ടായിരിക്കാം, കുറവായിരിക്കാം എന്നതാണ്. അപ്പോൾ അവിടെ ആ പ്രശ്നം കാണുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ പറയുന്ന പോലുള്ളൊരു സോയിൽ ബിൽഡിംഗ് ആണ് അവിടെ നടക്കുന്നത്. നിങ്ങളെ കയ്യിൽ എക്സ്പേർട്ടുകളായിട്ട് മാറിക്കഴിഞ്ഞു, എങ്ങനെ മണ്ണ് അല്ലെങ്കിൽ സോയിൽ ബിൽഡ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്, ചെടികൾക്ക് വേണ്ടുന്ന ഒരു അവസ്ഥ മണ്ണിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. ആ അവസ്ഥ ഉണ്ടാക്കിയെടുക്കാത്തോളം കാലം എപ്പോഴും രോഗങ്ങളും കീടങ്ങളും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. എപ്പോഴും ഒരു പ്രൊഡക്ഷനിൽ വളരെ കുറവുണ്ടായിരിക്കും. ഒരു 50, 60, 70% ഒക്കെ കുറവുണ്ടായിരിക്കും പ്രൊഡക്ഷനിൽ.
ഏത് ചെടികളായിക്കോട്ടെ. അപ്പൊ എത്ര കണ്ട് നമ്മൾ ആ പരിസരത്തെ, വേരുകൾ നിലനിൽക്കുന്ന പരിസരത്ത് അല്ലെങ്കിൽ ചെടികൾ നിൽക്കുന്ന പരിസരത്ത് എത്ര കണ്ട് മണ്ണിനെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്ന, പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുന്ന, എത്ര കണ്ട് ഓർഗാനിക് മാറ്റർ അവിടെ നിറയാൻ സാധിക്കുന്നു, എത്ര കണ്ട് ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും അതുപോലെ ഓർഗാനിക് കാർബൺ ഇതെല്ലാം അവിടെ നിറയുന്നു, അതിനനുസരിച്ചായിരിക്കും അവിടുത്തെ മൈക്രോബുകളുടെ പ്രവർത്തനവും ചെടിയുടെ വളർച്ചയും പ്ലസ് ഫോട്ടോസിന്തസിസ് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുക, എല്ലാ മിനറൽസും ചെടികൾക്ക് ലഭിക്കുന്നു എന്നുള്ള ഉറപ്പാക്കുന്നു, അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴൊരു ചെടി അതിൻ്റെ മുഴുവൻ പ്രവർത്തനവും നടത്തിയെടുക്കുള്ളൂ, അതിൻ്റെ പ്രകടനപരത, അതിൻ്റെ ജീൻ എക്സ്പ്രഷൻ നടത്തിയെടുക്കുള്ളൂ. ജീൻ എക്സ്പ്രഷൻ വെച്ചാൽ അതിൻ്റെ എന്ത് സ്വഭാവമാണോ ആ ചെടിക്ക്, എന്തെല്ലാം സ്വഭാവങ്ങളുണ്ടോ, എന്തെല്ലാം ഗുണഗണങ്ങളുണ്ടോ അതെല്ലാം വർദ്ധിച്ച തോതിൽ ആ ചെടിയിലേക്ക് വന്നു ചേരുള്ളൂ. അപ്പം മാത്രമേ ഒരു ചെടിയുടെ വളർച്ച ഏറ്റവും ഭംഗിയായിട്ട് നടക്കുള്ളൂ. അതല്ലെങ്കിൽ എപ്പോഴും കുരുടിപ്പും മുരടിപ്പും സ്തംഭനാവസ്ഥ എന്ന് പറഞ്ഞിട്ടൊക്കെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോരോ physiological problems and mineral problems and insects problems and disease problems, അല്ലേ, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ആ സമയാസമയത്തിന് മിനറൽസ് കിട്ടുക എന്നുള്ളൊരു ഉറപ്പുവരുത്തണം. അപ്പോഴേ പഴങ്ങളൊക്കെ നല്ല വലുപ്പത്തിലേക്കും ഒരു കേടുപാടുകളില്ലാതെ, എന്താ പറയുക, ആകാരഭംഗി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടാക്കിയെടുത്ത് വരുള്ളൂ. അതിനാണ് ഈ പറയുന്ന മൊത്തം ജീൻ എക്സ്പ്രഷൻ, ചെടിയുടെ ജീൻ എക്സ്പ്രഷൻ, ചെടിയുടെ തനത് സ്വഭാവം അതിനെ അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവൃത്തി. അത് മണ്ണിലൂടെ, മൈക്രോബിലൂടെ, സൂര്യപ്രകാശത്തിന്റെ വരവിലൂടെയൊക്കെയാണ് സാധിച്ചെടുക്കുന്നത്. ആ ഒരു ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നിറയെ ബ്രാഞ്ചുകൾ ഉണ്ടാവുന്നു. ആ ബ്രാഞ്ചുകളെല്ലാം തന്നെ നല്ല ശക്തമായിട്ട് വളരും ചെയ്യും. ബ്രാഞ്ച് ഉണ്ടായാൽ മാത്രം പോരല്ലോ. ബ്രാഞ്ച് ചിലത് വളരെ ശോഷിച്ച ബ്രാഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടമാണ് ആ ചെടിക്ക്. പിന്നെ വെറുതെ അനാവശ്യമായിട്ടൊരു ചെറിയ ബ്രാഞ്ച് വന്നിട്ട് അതിനും എനർജി കൊടുക്കേണ്ടി വരും, അതിൻ്റെ വളർച്ചയ്ക്കുള്ള പോഷകങ്ങളും കൊടുക്കേണ്ടി വരും. അപ്പോൾ മറ്റു ബ്രാഞ്ചുകൾക്ക് അത് കുറവായി തീരും. അങ്ങനെ ഒരു തരത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ കുറേ സ്ഥലങ്ങളിലേക്ക് പോകും. ഒരു ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്തേക്ക് കൊടുത്താൽ മതി. 2 ബ്രാഞ്ച്, 3 ബ്രാഞ്ച്, 4 ബ്രാഞ്ച് ആകുമ്പോഴോ അത്രയും വളയിലുണ്ടായിരിക്കും വേണം. അല്ലെങ്കിൽ വളം നിർമ്മിക്കാനുള്ള ശേഷി ആ ചെടിക്കും അവിടെയുള്ള മൈക്രോബിയൽ കമ്മ്യൂണിറ്റിക്കും ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചുള്ള ഓർഗാനിക് മാറ്റർ അവിടെ ഉണ്ടായിരിക്കണം. അതായത് ഫീഡ്, ഭക്ഷണം അവിടെ ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പോൾ ആ ബ്രാഞ്ചുകളെല്ലാം തന്നെ ശക്തമായിട്ട് വളരുകയും ചെയ്യും. അതല്ലെങ്കിൽ ബ്രാഞ്ചുകളെല്ലാം വീക്കായിട്ട് പോകും, ആ ചെടി മൊത്തത്തിൽ വീക്കായിട്ട് പോകാം. അപ്പോൾ ബ്രാഞ്ചുകൾ വളരുന്നു എന്നുള്ളത് ഇതുവരെയുള്ള പ്രവർത്തനം വളരെ നന്നായിരിക്കുന്നു, നല്ല റിസൾട്ടാണ് എന്നതാണ് ബ്രാഞ്ചുകൾ നന്നായിട്ട് വളരുന്നുള്ളത്. ഇനി ആ ബ്രാഞ്ചുകളെല്ലാം തന്നെ ശക്തമായിട്ട് വളരണം. ആ ബ്രാഞ്ചുകളിലെല്ലാം തന്നെ പൂക്കൾ ഉണ്ടാവണം. ആ പൂക്കളെല്ലാം തന്നെ പിടിച്ചു കിട്ടണം. ആ പിടിച്ചു കിട്ടുന്ന പൂക്കളിലെല്ലാം തന്നെ പരാഗണം നടന്ന് കായകളുണ്ടാവണം. ആ കായകളെല്ലാം തന്നെ വളർന്ന് വലുതാകണം അതിൻ്റെ മാക്സിമം വലിപ്പത്തിലേക്ക്. അപ്പൊ ഈ പറഞ്ഞ ഘട്ടങ്ങളെല്ലാം, ഈ വിൻഡോസ്, ഇതെല്ലാം വിൻഡോസ് എന്ന് പറയാം. ആ സമയാസമയത്തിന് ഇൻ അഡ്വാൻസ് ആയിട്ട് പോഷകങ്ങൾ നൽകിയാൽ മാത്രമേ ഈ ഓരോ വിൻഡോകളുടെ ഓരോ അവസ്ഥകളുടെയും പ്രവർത്തനങ്ങൾ എല്ലാം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. പരാഗണം നടക്കുന്ന സമയത്ത്, ബഡ് ഫോർമേഷനൊക്കെ നടക്കുന്ന സമയത്ത് ബോറോൺ നിർബന്ധമായിട്ടും കൊടുക്കണം. സിങ്കും അതെല്ലാം അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രീഷൻസ് എല്ലാം തന്നെ ചെറിയ അളവിൽ കൊടുക്കണം. പ്രത്യേകിച്ചും ബോറോൺ. ബോറോണാണ് പരാഗണത്തെ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് കാൽസ്യം, തീർച്ചയായിട്ടും കാൽസ്യം വേണ്ടെന്നല്ല പറയുന്നത്. സെല്ലുകളുടെ വളർച്ച, സെൽ വാളുകളുടെ വളർച്ച, അതിൻ്റെ ഉറപ്പ്, സിലിക്കോൺ, അതേപോലെ ബോറോൺ, കാൽസ്യം, സിങ്ക്, ഇതെല്ലാം ആ സമയത്ത് വളരെ നിർബന്ധമാണ്. അതും കൂടി എത്തിയാൽ ചെടികൾക്ക് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അതിൽ കുറവുകൾ വന്നാൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു പോകാം, അല്ലെങ്കിൽ സ്ലോ ആയിട്ട് പോകാം. അപ്പൊ ഇങ്ങനെ കൃഷിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോ ഘട്ടങ്ങളെ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ പ്രാധാന്യം, അതിനാവശ്യമുള്ള പോഷകങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ കൃഷി വിജയിക്കും. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ വളം വാരി വാരി എറിയാന്ന് മാത്രമല്ലാതെ ആ വളം ഇട്ടതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ഈ മിനറൽസിൻ്റെ ലഭ്യത അവിടെ ഇല്ലെങ്കിൽ നമ്മളെ സമയം പോവും, പൈസയും പോവും, അല്ലേ? പക്ഷെ നിങ്ങളവിടെ വളരെ ഗംഭീരമായിട്ട് വിജയിച്ചിരിക്കുന്നതിൻ്റെ സൂചനയാണ് ഈ ചെടികളുടെ ആരോഗ്യം, ചെടികളുടെ പച്ചപ്പ്, ചെടികളുടെ വളർച്ച, ചെടികളിൽ കൂടുതൽ ബ്രാഞ്ച് ഉണ്ടാവുന്നു എന്നതിൻ്റെയൊക്കെ സൂചന. ആ മണ്ണ് പൊന്നാവുക എന്ന് പറയില്ലേ, അങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള മണ്ണ്, അതല്ലെങ്കിൽ മണ്ണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്, അതിനെ ഓർഗാനിക് മാറ്റർ, പോട്ടി മിക്സ് എന്ന് പറയാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മിനറൽസിനും പ്രാധാന്യം നൽകുക, പ്രത്യേകിച്ച് സിലിക്കോണിനും പ്രാധാന്യം നൽകുക. അതിനാരും അങ്ങനെ പ്രാധാന്യം നൽകാറില്ല. സിലിക്കോണിന് വളരെ പ്രാധാന്യമുണ്ട്, സെല്ലുകളുടെ വളർച്ച ഭംഗിയായിട്ട് നടത്തിയെടുക്കാൻ. ഇന്നലെ ഞാൻ മോളിബ്ഡിനത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ എല്ലാ പോഷകങ്ങളും ചെടികളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്. ചെടികളിൽ വരാവുന്ന രോഗങ്ങളെയും കീടങ്ങളെയും അതിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നുണ്ട്. രോഗങ്ങളെ തികച്ചും ഇല്ലാതാക്കാൻ പോഷകങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും, അല്ലെ? മൈക്രോബുകൾ നന്നായിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ മൈക്രോബിയൽ കൺസോർഷ്യമൊക്കെ മണ്ണിലേക്ക്, ചെടികളിലേക്ക് ചേർക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകുക. എന്തായാലും ബാക്കി ചെടികളെല്ലാം നല്ല ആരോഗ്യത്തിലാണ് നിൽക്കുന്നത്, നല്ല പച്ചപ്പിലേക്ക് വരുന്നുണ്ട്. ആ പച്ചപ്പ് നഷ്ടപ്പെടാതെ കൊണ്ടുപോവുക, അതായത് ആ ഹൈ ബ്രിക്സിലേക്ക് ചെടികളെ കൊണ്ടുപോവുക. അപ്പൊ തന്നെ വളരെ സമാധാനമായി, ചെടികൾക്ക് രോഗങ്ങളും കീടങ്ങളും ഇല്ലാതാവുന്നു. ആ ബ്രിക്സ് കുറയാൻ പാടില്ല, പച്ചപ്പ്. നിങ്ങളുടെ അടുത്ത് റിഫ്രക്ടോമീറ്റർ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബ്രിക്സിൻ്റെ അളവൊക്കെ നോക്കി പഠിക്കാമായിരുന്നു, മനസ്സിലാക്കാമായിരുന്നു.
അതിനെ നീരെടുത്ത് സൂര്യപ്രകാശമുള്ള ആകാശത്തേക്ക് ഒന്ന് നമ്മൾ ബൈനാക്കുലറൊക്കെ വെച്ച് നോക്കുന്ന പോലെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു സ്ക്രീൻ ഉണ്ട്. ആ സ്ക്രീനിൽ മനസ്സിലാക്കാൻ സാധിക്കും എത്രയാണ് അതിന് ബ്രിക്സ് എന്നുള്ളത്. 12-ലും മേലെ ബ്രിക്സ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനമായിട്ടിരിക്കാം. 14ഉം 16ലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കീടങ്ങളും കടിക്കാൻ വരില്ല. അത്രയും സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് അതിൽ നിറഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ പാത്വേയിലൊന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. ഓരോ നിർമ്മാണവും ഓരോ പാത്വേ എന്ന് പറയില്ലേ, ഓരോന്നുണ്ടാക്കുമ്പോൾ ചിലതിൻ്റെയൊക്കെ അഭാവം കൊണ്ട് അവിടെ കെട്ടിക്കിടക്കും. അങ്ങനെ വരുമ്പോഴും കീടങ്ങൾ ആക്രമിക്കാം, രോഗങ്ങളുണ്ടാവാം. പക്ഷേ ശരിയായ പ്രവർത്തനം സൂര്യപ്രകാശമൊക്കെ കിട്ടി നല്ല നല്ല മിനറൽസ് ഒക്കെ കിട്ടി പ്രവർത്തിക്കുകയാണെങ്കിലോ നിരന്തരമായിട്ട് കാർബോഹൈഡ്രേറ്റ്സിന്റെ പ്രവർത്തനം, ഫോട്ടോസിന്തസിസ് നടക്കുന്നു, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്നു, മറ്റുള്ള എല്ലാ മെറ്റാബോളിക് പാത്വേയിലും അതിൻ്റെ എല്ലാ നിർമ്മാണങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കും. അവിടെ ഒരു കുറവും വരില്ല. റോ മെറ്റീരിയൽസിന് ചെടിക്ക് ഒരു കുറവും വരില്ല. നമ്മളിപ്പോൾ കിച്ചണിൽ കയറി എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുന്ന നേരത്ത് ഉപ്പില്ല എന്ന് പറഞ്ഞ പ്രശ്നമായില്ലേ? അപ്പോൾ പിന്നെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഭക്ഷണം പാചകം ചെയ്യാൻ നേരത്തായിരിക്കും ഉപ്പില്ല, മുളകില്ല, ആ സാധനം ഇല്ല, ഈ സാധനം ഇല്ല എന്ന് പറയുക. അപ്പോൾ പിന്നെ ആ കറി ഉണ്ടാക്കൽ ഫെയിലായി പോയി, അല്ലെങ്കിൽ നമ്മളെ മൂഡ് ഔട്ടാവും. അതേപോലെ തന്നെ ചെടിയിലാ നിർമ്മാണം, ഈ കാർബോഹൈഡ്രേറ്റ്സിന്റെ നിർമ്മാണം, ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടക്കുന്നു, കാർബോഹൈഡ്രേറ്റ്സ് നന്നായിട്ട് ഉണ്ടാക്കുന്നു. അപ്പൊ പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും ബേസായി മാറിയത്. അപ്പൊ ഈ കാർബോഹൈഡ്രേറ്റ്സിന്റെ കുറവ് വന്നു അല്ലെങ്കിൽ വരുന്നില്ല എന്നതുകൊണ്ട് അടുത്ത പ്രവർത്തനം നിലയ്ക്കുന്നില്ല, അല്ലെങ്കിൽ സ്ലോ ആവുന്നില്ല, അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുന്നില്ല. കാർബോഹൈഡ്രേറ്റ്സിന്റെ നിരന്തരമായിട്ടുള്ള പ്രവാഹം ഇല്ലെങ്കിൽ ഓരോ പണികളും, ചെടി നടത്തിയെടുക്കേണ്ട ഓരോ പണികളും നിലച്ചു പോകും, കെട്ടിക്കിടക്കും, ഇൻകംപ്ലീറ്റ് ആവും. ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അങ്ങനെയൊക്കെ ആയിട്ട് മാറും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ അമോണിയ, അതേപോലെ നൈട്രേറ്റ് ഒക്കെ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ രോഗങ്ങളും കീടങ്ങളൊക്കെ വന്നു കയറാൻ സാധ്യത. സാധ്യത അല്ല, അങ്ങനെയാണ്. മാത്രമല്ല അത് ചെടികളിൽ മറ്റു പല പ്രവർത്തനങ്ങളും നിലയ്ക്കുന്നതുകൊണ്ട് അതിൻ്റെ പല സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ഉണ്ടാക്കാനുള്ള വഴികളെല്ലാം അടഞ്ഞു പോകും. സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ഇല്ലാതാവുമ്പോൾ ഈ ഹോർമോൺ പലതും ഇല്ലാതാവുമ്പോൾ, ലിപ്പിഡ്സും ഫാറ്റ്സും ഇതൊക്കെ ഇല്ലാതാവുമ്പോൾ ചെടികളിലേക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിലോ ചെടികൾ നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കും, അതിൻ്റെ ബ്രിക്സ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? കാർബോഹൈഡ്രേറ്റ്സ് എത്രമാത്രം നിറയുന്നോ അത്രമാത്രം ബ്രിക്സ് വർദ്ധിക്കും. കാർബോഹൈഡ്രേറ്റ്സ് എത്രമാത്രം നിറയുന്നോ, ഫോട്ടോസിന്തസിസ് എത്രമാത്രം ശക്തമായിട്ട് നടക്കുന്നോ അത്ര കണ്ട് റൂട്ട് എക്സുഡേഷൻ മണ്ണിലേക്ക് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും, കൂടുതൽ അളവിൽ. അതിൻ്റെ കാർബൺ പാത്വേ എന്ന് പറയും. ക്രിസ്റ്റ്യൻ ജോൺസൺ അത് കണ്ടുപിടിച്ചത്.
നമ്മളുടെ നമ്മൾ ഈ ഇപ്പോൾ പറയപ്പെടുന്ന കൃഷി രീതികളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയിട്ടാണ്. വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് കൂടിയിട്ടാണ്. നല്ലൊരു കാഴ്ചപ്പാടുള്ളൊരു സ്ത്രീയാണ് അവർ. സ്ത്രീകൾ വളരെ മുൻപിലാണ് കേട്ടോ ഈ അഗ്രികൾച്ചർ ഫീൽഡിൽ, സയൻറ്റിസ്റ്റ് ലോകത്ത് വളരെ മുൻപിലാണ്. അത്രമാത്രം മഹത്തരമായിട്ടുള്ള കണ്ടെത്തലുകൾ കഴിഞ്ഞൊരു 30-40 വർഷമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്കും സ്ത്രീകളുടേതാണ്, സ്ത്രീ സയൻറ്റിസ്റ്റുകളുടെ. അതിലൊരാളാണ് ക്രിസ്റ്റ്യൻ ജോൺസ്. ഓക്കെ, അപ്പോൾ അവരുടെയാണ് ഈ കാർബൺ പാത്വേ എന്നുള്ള കണ്ടെത്തൽ നടത്തിയത്. അത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മണ്ണിൽ കാർബൺ നിറയുന്നത് നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് നമ്മൾ ഇടുന്ന അവശിഷ്ടങ്ങൾ അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് മണ്ണിൽ കാർബൺ നിറയുന്നത് എന്നായിരുന്നു. അങ്ങനെയല്ല, ചെടികൾ തന്നെയാണ് മണ്ണിലെ കാർബൺ നിർമ്മിച്ചെടുക്കുന്നത്. ചെടികളുടെ എക്സുഡേഷൻ, അതാണ് കാർബൺ, കാർബോഹൈഡ്രേറ്റ്, അതാണ് മണ്ണിൽ നിറയുന്നത്. അതാണ് സകലമാന ജീവജാലങ്ങൾക്കും അവിടെ മണ്ണിനടിയിലുള്ള ജീവികൾക്കെല്ലാം തന്നെ ഫുഡായിട്ട് മാറുന്നത്. പ്ലസ് ചെടിക്ക് വേണ്ടുന്ന പോഷകങ്ങൾ, മിനറൽസ്, അതിൻ്റെ ഈ എക്സുഡേഷൻ വഴി ഉണ്ടാകുന്ന പലതരത്തിലുള്ള ആസിഡുകൾ, ഓരോ ആസിഡിനും ഓരോ പ്രത്യേകതയുണ്ട്. സിങ്കിനെ ലയിപ്പിച്ചെടുക്കുന്ന, കോപ്പറിനെ ലയിപ്പിച്ചെടുക്കുന്ന, മാംഗനീസിനെ ലയിപ്പിച്ചെടുക്കുന്ന, അയൺ ലയിപ്പിച്ചെടുക്കുന്ന, ഇതൊക്കെ ആവശ്യാനുസരണം അവർ ലയിപ്പിച്ചെടുക്കുന്ന അവരുടെ തന്നെ ആസിഡ് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അവിടുത്തെ മൈക്രോബുകൾക്ക് അതൊരു ഉപകാരമായിട്ട് മാറുന്നു. പിന്നെ മൈക്രോബുകളെല്ലാം അത് ആ മിനറൽസ് എല്ലാം കാരിയെടുത്ത് ഈ എലി കാരുന്ന പോലെ അതിൽ നിന്നെല്ലാം വലിച്ചെടുത്ത് അവരുടെ ശരീരത്തിൽ വെക്കുന്നു, ചെടികൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ നിക്ഷേപിക്കുന്നു. അങ്ങനെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നു. ഒപ്പം റൈസോഫജി സൈക്കിൾ വഴി മൈക്രോബുകളെ ചെടികൾ ഭക്ഷിക്കുന്നതിലൂടെ ഒരു 70% പോഷകങ്ങളും ചെടിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയാണ് ആ പ്രവർത്തനങ്ങൾ പോകുന്നത്. അപ്പോൾ അത്തരം ഒരു പ്രവർത്തനം ആ മണ്ണിൽ അല്ലെങ്കിൽ ആ മിക്സിൽ വളരെ ഭംഗിയായിട്ട് നടക്കുന്നു എന്നതാണ് കാണുന്നത് ചെടികളുടെ വളർച്ച കണ്ടുകൊണ്ട്. ഇത് തന്നെയാണ്, ഇതൊരു ലാബാണ്, ഇതൊരു മിനിയേച്ചറാണ്. ഇത് തന്നെയാണ് സകലമാന ചെടികൾക്ക് ആവശ്യമുള്ളത്. നെൽകൃഷിയിലായാലും തെങ്ങ് കൃഷിയിലായാലും അടയ്ക്കാമരത്തിൻ്റെ കൃഷി ആയിക്കോട്ടെ, ഫ്രൂട്ട് ട്രീസിൻ്റെ ആയിക്കോട്ടെ, പച്ചക്കറികളുടെ ആയിക്കോട്ടെ, ആ തടങ്ങളിൽ മണ്ണിൽ ആ കൃഷിഭൂമിയിൽ ഇതേ പ്രവർത്തനമാണ് നടക്കേണ്ടത്. ഇതേ അളവിൽ മിനറൽസും കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇങ്ങനെയുള്ള സംഗതികളും ഒക്കെ നിറയുമ്പോഴാണ് ചെടികൾക്ക് രോഗങ്ങളില്ലാതെ കീടങ്ങളില്ലാതെ വളരാൻ സാധിക്കുന്നത്, കൃഷി വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് കർഷകർക്ക്. അപ്പൊ ഈ അറിവുകൾ മുഴുവൻ നമ്മൾ സമാഹരിച്ചുകൊണ്ട് അതിനെ കൂട്ടി വായിച്ചുകൊണ്ട് നമ്മൾ കൃഷിഭൂമിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മണ്ണിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ചെടികളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും കൃഷി. വളരെ എളുപ്പത്തിൽ കൃഷി ആനന്ദകരമാക്കി മാറ്റാന്നറിയില്ലേ, തൃപ്തികരമാക്കി മാറ്റുക, അങ്ങനെയായിട്ട് മാറും. ഓക്കെ, എന്തായാലും നല്ല വളർച്ച, നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. Thank you.